ഫസ്റ്റ് B.Ed കഴിഞ്ഞിട്ട് ഒരുപാട് ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തത്. ഇത് സെക്കൻഡ് ടൈമാണ്. പക്ഷെ അന്ന് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ റിസൾട്ട് പോലും ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം ഇങ്ങനെ വീണ്ടും ഒന്ന് എഴുതി നോക്കാൻ വിചാരിച്ചപ്പോൾ യൂട്യൂബിൽ ക്ലാസ്സസ് ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് അപ്പോൾ നല്ല നല്ല ക്ലാസ്സസ് ആയിരുന്നു. നല്ല ക്ലാസ് പറഞ്ഞാൽ അടിപൊളി ക്ലാസ്സസ് ആയിരുന്നു, അങ്ങനെ പറയാം. പിന്നെ സിലബസൊക്കെ നല്ല സിമ്പിളായിട്ട് ഡിവൈഡ് ചെയ്ത് തരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. അത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. രാവിലെ അഞ്ച് മണിക്കൊക്കെ ക്ലാസ്, ഞാൻ അബ്രോഡായിരുന്നു. അപ്പോൾ മൂന്ന് മണിക്കാണ് വരിക, ദുബായ് ഷാർജ. അപ്പോൾ ലൈവ് ക്ലാസ്സസ് ഒക്കെ അധികം മിസ് മിസ്സായിട്ട് എനിക്കറിയില്ലായിരുന്നു അത് ആപ്പിൽ ഈ ലൈവ് ക്ലാസ് ഉണ്ട് എന്നുള്ളത്. ലാസ്റ്റ് എക്സാമിൻ്റെ ടൈം ആയപ്പോഴാണ് ഞാൻ ഈ ലൈവ് ക്ലാസ് ഒക്കെ കണ്ടെത്തിയത്. എന്നിട്ട് ഒറ്റയടിക്കിരുന്ന് കണ്ടിട്ടാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്രാവശ്യം ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്തപ്പോൾ സത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. Heartful thank you. Especially ലിറ്ററേച്ചറിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് ഡീപ്പായിട്ട് പഠിക്കണമല്ലോ. അപ്പോൾ ആൽഫിൻ സാറിൻ്റെ ക്ലാസ്സസ് ലാസ്റ്റ് എത്തിയപ്പോൾ അത് കണ്ടപ്പോഴാണ്, അത് അതിൽ കുറേ ഇരുന്നപ്പോഴാണ് ഒരുപാട് ആൻസേഴ്സ് അതിൽ നിന്ന് കിട്ടിയിട്ട് അവിടെയൊക്കെയാണ് കുറേ കോൺഫിഡൻസ് കിട്ടിയുള്ളത്. അപ്പോൾ നല്ല സാറുമാരെ ക്ലാസ്സസ് കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കിട്ടും തോന്നുന്നുണ്ട്.